നമസ്കാരം. ബാങ്ക് അക്കൗണ്ട് ഉള്ളവരാണ് നമ്മളെല്ലാവരും തന്നെ. എല്ലാ മലയാളികൾക്കും ഒന്നോ അതിലധികമോ ബാങ്ക് അക്കൗണ്ട് കാണും. ഈ അക്കൗണ്ടുമായിട്ട് റിലേറ്റ് ചെയ്ത് തന്നെ ഒരു എ ടി എം കാർഡ്, അതോടൊപ്പം തന്നെ യു പി ഐ പേയ്മെൻറ്റുകൾക്ക് നമ്മളുടെ ഫോണിൽ Google Pay, PhonePe, Amazon Pay, അതല്ലെങ്കിൽ പേ ടി എം, ഇങ്ങനെയുള്ള വിവിധ ആപ്ലിക്കേഷനുകളും നമ്മളുടെ ഫോണുകളിലുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ ഓൺലൈൻ പേയ്മെൻറ്റ് നടത്തുമ്പോഴും അല്ലെങ്കിൽ എ ടി എം ഇടപാടുകൾ നടത്തുമ്പോഴും അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് ഇടപാടുകൾക്കുമെല്ലാം ഈ മെയ് മാസം മുതൽ കുറച്ച് മാറ്റങ്ങൾ വരുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്, എല്ലാവരും ശ്രദ്ധിക്കണം. ഏറ്റവും ആദ്യം അക്കൗണ്ടിൽ നിന്ന് നാനൂറ്റി മുപ്പത്തിയാറ് രൂപ പിൻവലിക്കപ്പെടുന്ന സാഹചര്യം ഒന്ന് പരിശോധിക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ ജീവൻ ജ്യോതി ബീമാ യോജന എന്ന ഇൻഷുറൻസ്, ഇത് ലൈഫ് ഇൻഷുറൻസ് ആണ്. രണ്ട് ലക്ഷം ഗുണഭോക്താവിന് ലഭിക്കും. സ്വാഭാവിക മരണത്തിന് ലഭിക്കുന്ന ഒരു സാമ്പത്തിക സഹായമാണിത്. നോമിനിക്ക് ലഭിക്കുന്ന അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങളിലേക്ക് ഒരു ആശ്വാസ സഹായമായിട്ട് ലഭിക്കുന്നതാണ് ഈ രണ്ട് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ്. പദ്ധതിയിൽ നമ്മൾ അക്കൗണ്ട് എടുക്കുന്ന സമയത്ത് തന്നെ ബ്രാഞ്ചിൽ നിന്നും ഈ ഒരു സ്കീമിലേക്ക് നമ്മളെ ചേർത്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ അതിനുശേഷം നമ്മളെ ചേർത്തിട്ടുണ്ടാകും. ഇനി അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം. അങ്ങനെ ചേർന്നിട്ടുള്ളവരുടെ അക്കൗണ്ടിൽ മെയ് മാസം നാനൂറ്റി മുപ്പത്തി ആറ് രൂപയോളം മെയിൻറ്റെയിൻ ചെയ്യണം. അത് അക്കൗണ്ടിൽ നിന്നും ഓട്ടോമാറ്റിക്കായിട്ട് ഡെബിറ്റ് ആവുന്നതായിരിക്കും. അങ്ങനെ വീണ്ടും ഒരു വർഷത്തേക്ക് കൂടി ഈ ഇൻഷുറൻസ് പുതുക്കിയെടുക്കുന്നതിന് സാധിക്കും. വളരെ ചുരുങ്ങിയ ഒരു പ്രീമിയത്തിൽ നമുക്ക് രണ്ട് ലക്ഷത്തിൻ്റെ കവറേജ് ലഭിക്കുന്ന സ്കീമാണ്. അതുകൊണ്ട് തന്നെ അക്കൗണ്ടിൽ ഈ നാനൂറ്റി മുപ്പത്തിയാറ് രൂപയോളം ഒന്ന് കീപ്പ് ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, യു പി ഐ വഴി, അതായത് ഗൂഗിൾ പേ അല്ലെങ്കിൽ PhonePe, Amazon Pay, Paytm പോലുള്ള വിവിധ ആപ്ലിക്കേഷൻ വഴി രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ ഇനി പണമിടപാട് നടത്തി കഴിയുമ്പോൾ, അത് ഏത് സ്ഥാപനങ്ങളിലായിക്കോട്ടെ, നമ്മൾ പണമിടപാട് നടത്തി കഴിയുമ്പോൾ ഇനി സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ ടാക്സ് വരുന്നു എന്ന രീതിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ചില വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഒരുപാട് ആളുകൾക്ക് അത് വളരെയധികം അസ്വസ്ഥതയുണ്ടാക്കുകയും അതോടൊപ്പം തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, അതോടൊപ്പം തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങൾ ഇപ്പോൾ നമ്മളുടെ സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ഇത്തരത്തിൽ എല്ലാ കാര്യങ്ങൾക്കും നികുതി ചുമത്തുന്ന കേന്ദ്ര സർക്കാർ എന്ന രീതിയിലൊക്കെ രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ ഒരു പണമിടപാട് നടത്തുമ്പോൾ അതിൽ നിന്ന് വീണ്ടും ഒരു തുക ടാക്സ് ആയിട്ട് പിടിക്കുന്ന ഒരു സാഹചര്യം, അക്കൗണ്ടിൽ അത് അക്കൗണ്ടിൽ നിന്ന് തുക പിന്നീടും പോകുന്ന ഒരു സാഹചര്യം, അങ്ങനെയുള്ള വാർത്തകൾ പ്രചരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കൃത്യമായിട്ടൊരു വിശദീകരണ അറിയിപ്പ് വന്നിരിക്കുകയാണ്. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ ആണ് ഇപ്പോൾ ഇത് വിശദീകരണവുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. യു പി ഐ പണമിടപാടുകൾക്ക് മെയ് മാസം മുതൽ രണ്ടായിരം രൂപയ്ക്ക് മുകളിലൊക്കെ നമ്മൾ ക്യു ആർ വഴിയോ അല്ലെങ്കിൽ അല്ലാതെയൊക്കെ പണം ഇടപാടുകൾ ചെയ്യുമ്പോൾ നമ്മളുടെ അക്കൗണ്ടിൽ നിന്നും ടാക്സ് ആയിട്ട് കേന്ദ്ര സർക്കാർ പിടിക്കുന്നു എന്ന തരത്തിലൊക്കെ പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണ്. ഡിജിറ്റൽ പണമിടപാടുകളെ പ്രോത്സാഹിപ്പിക്കുന്ന കേന്ദ്ര സർക്കാർ അത്തരത്തിലൊരു നടപടി ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല എന്നും ഇനി സ്വീകരിക്കുകയില്ല എന്നും കൃത്യമായിട്ട് അറിയിപ്പ് നൽകിയിട്ടുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, എ ടി എം കാർഡ് നമുക്കെല്ലാവർക്കുമുണ്ട്. ഈ എ ടി എം ഇടപാടുകളിൽ പുതിയ മാറ്റങ്ങൾ മെയ് മാസം ഒന്നാം തീയതി മുതൽ നിലവിൽ വരും. ഇവിടെ നമുക്ക് എ ടി എം ഇന്റർചേഞ്ച് ഫീസിലുള്ളൊരു വർധനവാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ഇവിടെ ഉദ്ദേശിക്കുന്നത് നമുക്ക് അക്കൗണ്ടുള്ള ബാങ്കിൻ്റെ എ ടി എം ശൃംഖലകളിൽ നിന്ന് പണമിടപാടുകൾ നടത്തുന്നതിന് അഞ്ച് ഇടപാടുകൾ നമുക്ക് സൗജന്യമാണ്. അതിനുശേഷം നിശ്ചിത ഫീസ് കൊടുക്കേണ്ടി വരും. ഇത്തരത്തിൽ നമ്മൾ ഓരോ ഇടപാടും നടത്തുമ്പോൾ നമ്മളുടെ തന്നെ ബാങ്കിൻ്റെ എ ടി എം ശൃംഖലകളെ ആശ്രയിക്കണമെന്നില്ല, മറ്റേതെങ്കിലുമൊക്കെ ബാങ്കിൻ്റെ എ ടി എം ശൃംഖലകളാവാം ആശ്രയിക്കുന്നത്.
മെട്രോ ഇതര നഗരങ്ങളിൽ അഞ്ച് വരെയും അല്ലെങ്കിൽ മെട്രോ നഗരങ്ങളിലാണെങ്കിൽ മൂന്ന് സൗജന്യ പരിധി അനുവദിച്ചിട്ടുണ്ട്. അതിനുശേഷമുള്ള ട്രാൻസാക്ഷനുകളൊക്കെ നടത്തുമ്പോൾ ആ, ഒരു ഇൻ്റർചേഞ്ച് ഫീസ് അത് നമ്മളുടെ അക്കൗണ്ടിൽ നിന്നും ഡെബിറ്റ് ആവുന്നതാണ്. മുൻപത് പതിനേഴ് രൂപയായിരുന്നു, അതിപ്പോൾ വർദ്ധിപ്പിച്ച് ഇരുപത്തി മൂന്ന് രൂപ വരെ അല്ലെങ്കിൽ പരമാവധി ഇരുപത്തിയഞ്ച് രൂപ വരെ ആക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അത് ഓരോ ബാങ്കിൻ്റെയും നിരക്കിൽ വ്യത്യാസങ്ങളുണ്ടാകും. ഇനി അതോടൊപ്പം തന്നെ ബാലൻസ് ഒന്ന് ചെക്ക് ചെയ്യുന്നത് പോലും അത് എ ടി എമ്മിൻ്റെ ഒരു ട്രാൻസാക്ഷനാണ്. അപ്പോൾ അങ്ങനെയുള്ള ലഘു ട്രാൻസാക്ഷനുകൾക്കും ഫീസ് ഉണ്ടാകും. മുൻപത് ആറ് രൂപയൊക്കെയായിരുന്നു, അത് ഏഴോ അതിലധികമോ ആവുന്നതിനും സാധ്യതയുണ്ട്. നിലവിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള സൗജന്യ പരിധി കഴിഞ്ഞ ശേഷമായിരിക്കും ഇത്തരത്തിൽ പുതിയ നിരക്കുകൾ ബാധകമാകുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.